Hi guys, welcome back my YouTube channel. Guys, ഒരു ഇ വി ഇലക്ട്രിക് വണ്ടീനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ടാറ്റയുടെ മാജിക് തന്നെ അതിന്റെ ഒരു വലിയ വണ്ടിയാണ് കേട്ടോ. അതായത് പത്ത് പ്ലസ് ഒന്ന്, അതായത് പതിനൊന്ന് സീറ്റിന്റെ വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എക്സ്പോയിൽ വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. ഈ വണ്ടി ഡൽഹിയിൽ ഓൺ റോഡ് പ്രൈസ് പറയുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ. സംഭവം നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ ഈ വണ്ടി വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാട്ടാ. ഒരു ഗുണം, നമുക്കൊരു School ട്രിപ്പ് നടത്താനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാനും തിരിച്ചു കൊണ്ടുവന്നാക്കാനും ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ടെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് അതിലൂടെ ലാഭം ഉണ്ടാവും. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എക്സ്പോയിൽ വന്നതിന് ശേഷം ഡൽഹിയിൽ ഈ വണ്ടി വന്നു എന്നാ പറയണത്. പക്ഷെ കേരളത്തിൽ ഇതുവരെ നിലവിൽ ഞാൻ ഇങ്ങനെ ഒരു ഇലക്ട്രിക് വണ്ടി ഇവിടെ കണ്ടിട്ടില്ല. ഇതിന്റെ മറ്റേ ലോഡ് വണ്ടി കണ്ടിട്ടുണ്ട്, അതായത് ഗുഡ്സ് വണ്ടി കണ്ടിട്ടുണ്ട്. ഇലക്ട്രിക് വണ്ടി ഗുഡ്സ് ടാറ്റ ഏസിന്റെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഒരു പാസഞ്ചർ വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ ഇതൊരു എക്സ്പോയിൽ വന്നതാണ് സംഭവം. ഈ വണ്ടി നിലവിൽ നമ്മുടെ കേരളത്തിൽ വേണിച്ച School ട്രിപ്പ് നടത്താനായിട്ട് ഏറ്റവും ബെസ്റ്റ് വണ്ടിയായിരിക്കും കേട്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ചാർജിൽ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് ഇവർ പറയുന്നുണ്ട്. ആ റേഞ്ചോട് കൂടിയിട്ട് നമുക്കൊരു School ട്രിപ്പ് നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ് ഐഡിയ ആണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയുള്ള ഒരു ട്രിപ്പ് സുഖമായിട്ട് ഇത് കൊണ്ടുപോകാം. School ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അത് ചാർജിലിടുകയും ചെയ്യാം. അതിനുശേഷം ഉച്ച തിരിഞ്ഞുള്ള ട്രിപ്പും ഈ വണ്ടിയിൽ തന്നെ എടുക്കുക. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ലിന്റെ ചെറിയൊരു എമൗണ്ട് മാത്രമേ നമുക്ക്. അത്യാവശ്യം വീട്ടിൽ സോളാറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. പിന്നെ പോരാത്തതിന് ഇത് ഒരു ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് നമുക്ക് School ട്രിപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണ് കേട്ടോ ടാറ്റയുടെ magic E V. ഇത് നിലവിൽ നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല. ഇതിന്റെ ഗുഡ്സ് വണ്ടി മാത്രമാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളൂ. പക്ഷെ ഇത് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിക്കാം നമുക്ക്. പക്ഷെ വണ്ടി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മുടെ പഴയ വണ്ടി ഉണ്ട്, ഇതിന്റെ ഒരു പഴയ ഡീസൽ മോഡൽ. പക്ഷെ അതിന് വലിയ കുറവായിരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. എത്ര കുട്ടികൾ കയറിയാലും ഇരുന്നാലും വലിയൊരു പ്രശ്നം ഇതിന് വരാൻ ചാൻസ് ഇല്ല. അപ്പൊ ഒരു School ട്രിപ്പൊക്കെ നടത്തുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ ബെസ്റ്റ് ആയിരിക്കും. കാരണം അത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം വാടകകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റപ്പ് വണ്ടിയാണ് കേട്ടോ. ഒരു പത്താൾക്കൊക്കെ സൗകര്യത്തോടു കൂടി ഇരുന്ന് പോകാനും എല്ലാ കാര്യങ്ങളും കൊണ്ട് അടിപൊളിയാണ്. അതുപോലെ എ സിയും കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. എ സി വേണമെങ്കിൽ അഡീഷണൽ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ വെക്കാം. അല്ലാതെ ഇതിലൊരു എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ സർവീസിന്റെ കേസ് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇലക്ട്രിക് വെഹിക്കിൾ ആയതുകൊണ്ട് മെയിന്റനൻസ് കുറവായിരിക്കും.
മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ School ട്രിപ്പും നല്ലൊരു വരുമാന മാർഗത്തിനും ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണ് കേട്ടോ ഗൈസ് ഇത്. സംഭവം വണ്ടി അടിപൊളി, നല്ല ലുക്കിൻ്റെ കാര്യത്തിലായാലും പഴയൊരു വണ്ടിയുണ്ട്. പഴയൊരു വണ്ടിയിൽ എൻ്റെ നാട്ടിൽ തന്നെ ഒരു School ട്രിപ്പ് നടത്തണമായിരുന്നു. അതിൽ അത്യാവശ്യം വരുമാനത്തോടു കൂടി ആൾ കൊണ്ട് നടന്ന വണ്ടിയാണ്. പിന്നെ അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അങ്ങനെയാണ് ആ വണ്ടി പൊളിക്കാൻ കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഭാഗങ്ങൾ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് ഓടിക്കാൻ ഡ്രൈവ് ചെയ്യാൻ സുഖമാണ്. കാരണം ഡ്രൈവ് മോഡിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഗിയർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് വണ്ടിയുടെ ഉള്ളിൽ. വണ്ടിയുടെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റീറിങ് കാണാൻ തന്നെ അത്യാവശ്യം ഒരു മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡാഷ്ബോർഡുമോ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പോൾ ഇതിലൊരു എ സിയും കൂടിയും ഉണ്ടായി ഉൾപ്പെട്ടിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അടിപൊളിയായിരിക്കും. പക്ഷേ എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ യൂട്യൂബിൽ നിന്ന് ജസ്റ്റ് നോക്കി നിങ്ങൾക്കിത് കാണിച്ചു തരാമെന്ന് നോക്കി വെച്ചതാണ് കേട്ടോ ഗൈസ്. സംഭവം ഇങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എക്സ്പോയിലാണ് വണ്ടി വന്നത്. ഇത് നിലവിൽ വന്നിട്ടില്ല. അത് എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് കേട്ടോ അതിൽ പാട്ട് വയ്ക്കാനും കാര്യത്തിനൊക്കെ. അതുപോലെ തന്നെ ഇത് ഡ്രൈവിംഗ് മോഡിലിടുക, ഓട്ടോമാറ്റിക് വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. Okay, bye.